നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദം വീണ്ടും നഷ്ടപ്പെട്ടതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത് യൂത്ത് കോൺഗ്രസ് നേതാവ്. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂറാണ് സ്വാഗതം ചെയ്തത്. ശോഭാ സുരേന്ദ്രന്റെ ചിത്രത്തോടൊപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് സ്വാഗതം എന്ന ഒറ്റവരി ഹാരിസ് മുതൂർ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. നിലവിലെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, മുതിർന്ന നേതാവ് എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ മുതലായ വലിയ പേരുകളെയെല്ലാം വെട്ടി രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തതിന് പാർട്ടിക്കുള്ളിൽ അസ്വസ്ഥതയുണ്ടെന്ന ഊഹാപോഹങ്ങൾക്ക് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ക്ഷണം. ശോഭാ സുരേന്ദ്രൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രികാ സമർപ്പണത്തിൽ നിന്ന് വിട്ടുനിന്നതും ഈ സംശയങ്ങൾ കൂടുതലായി ഉയരാൻ കാരണമായിരുന്നു. പാർട്ടിയിൽ ശോഭ ദീർഘകാലമായി തഴയപ്പെടുകയാണെന്ന വാർത്തകൾക്ക് കൂടി ഇടയിലാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ ക്ഷണം. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കഴിവ് തെളിയിച്ചയാളാണെന്നും അദ്ദേഹം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകുന്നത് സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നതെന്നുമാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രതികരണം. രാജീവ് ചന്ദ്രശേഖർ ജനകീയനാണെന്നും അദ്ദേഹം വളരെ കൃത്യതയോടെ ബി ജെ പിയെ മുന്നോട്ട് നയിക്കുമെന്ന് പ്രതീക്ഷയുണ്ടെന്നും ശോഭ പറഞ്ഞു. വാഹനമെത്താൻ വൈകിയതിനാലാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പത്രികാ സമർപ്പണത്തിന് എത്താനാകാത്തതെന്നും ശോഭ വിശദീകരിച്ചിരുന്നു. അധ്യക്ഷ പദവിയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കിയ കെ സുരേന്ദ്രന് പകരമാണ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷൻ പദവിയിലെത്തുന്നത്. കർണാടകയിൽ നിന്ന് മൂന്ന് തവണ രാജ്യസഭയിലെത്തിയ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവും I T and ഇലക്ട്രോണിക്സിലെ അറിവുമാണ് രാജീവിനെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിച്ച Rajeev Chandrasekhar U D F സ്ഥാനാർത്ഥിയായ ശശി തരൂരിനോട് തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. അതേസമയം വിദ്യാർത്ഥി പരിഷത്തിലൂടെയും മറ്റും രാഷ്ട്രീയം തുടങ്ങി ബി ജെ പിയുടെ നേതൃനിരയിലേക്ക് വന്നവരെയെല്ലാം ഒറ്റയടിക്ക് പിന്തള്ളി രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ പദവിയിലേക്ക് കടന്നിരുന്നതിനെതിരെ പാർട്ടിയിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കൃത്യമായ ഇടവേളകളിൽ പാർട്ടിക്കകത്ത് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും മാറ്റത്തെ എപ്പോഴും സ്വാഗതം ചെയ്തിട്ടുള്ളതെന്നാണ് നിലവിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. ബി ജെ പി മാത്രമാണ് ഇത്തരത്തിൽ സമയാസമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ പാർട്ടിയുടെ ബൂത്ത് തലം മുതൽ അഖിലേന്ത്യാ തലം വരെയുള്ള പുനഃസംഘടന പൂർത്തിയാക്കുന്നത്. എത്ര പേർക്ക് വേണമെങ്കിലും നോമിനേഷൻ കൊടുക്കാമെന്നും സംഘടനാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തനിക്ക് ഇടപെടാൻ അവകാശമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.